അടിപൊളി. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ? ഇവിടെ രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ, 8:30ആയി. ഞങ്ങൾ എഴുന്നേറ്റ് ഇപ്പോഴാണ്. ഹാർലിന്റെ ഇവിടെ എണീറ്റ് നിപ്പുണ്ട്. ഹാർലിൻ എണീറ്റ് നിൽക്കണ കേട്ടോ. നമ്മുടെ അടുത്ത ടാസ്കായ ബ്രഷിങ് തുടങ്ങുന്നത്. എന്നിട്ട് വേണം എനിക്കൊന്ന് റെഡിയാകാൻ. ഇതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി നിർത്തി വേണം നമുക്ക് ബ്രഷ് ചെയ്യിക്കാൻ. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഇവയൊക്കെ ഇച്ചിരി ബ്രഷ് ചെയ്യാൻ ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബേബി ബ്രഷ് ആയതും ബേബി പേസ്റ്റൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. വിഴുങ്ങി കഴിഞ്ഞാൽ തുപ്പാനൊന്നും കിട്ടത്തൊന്നുമില്ല. പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് നേരെ തിരിച്ച് വീണ്ടും ഇവിടെ പ്രതിഷ്ഠിക്കുക. സോക്സ് ഇടി, സോക്സ് എടുക്കല്. എല്ലാം മൂന്നും മൂന്ന് തരത്തിലുള്ള സോക്സ് കിട്ടി, ഒരെണ്ണം പോലും ഇല്ല കറക്റ്റായിട്ടുള്ളത്. ഇനി ഇതെവിടെ ഉണ്ടെന്ന് തപ്പിയെടു. At last I got one pair. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത കാലം ഇടാം. അതെനിക്ക് ഇടാൻ പറ്റത്തില്ല. ആ, ഞാൻ ഈ കാലം ഇട്ടോണ്ടിരിക്കുവല്ലേ. അതാരത്? ഡക്ക് ഡക്ക് മമ്മിയാണത്. അത് ഡക്കാണ്, ഡാഡേ മമ്മിയൊന്നുമല്ല. Duck. Yes, you are right. Duck. ഡക്കാണ്, duck. ഫഗ duck, Gaga duck, Gaga. Yes, Gaga. പിടി. വാ, പൊക്കോ. തൻ്റെ താൻ റെഡിയായി, ഇനി തനിക്ക് പോകാം. ആറിൻ്റെ സ്ലീപ്പ് ബാഗ്, ആറിൻ്റെ ബെഡ്ഷീറ്റൊക്കെ കഴുകാൻ പോയിരിക്കുവോ. ഇന്നെല്ലാം കഴുകണം. ഇത് താൻ ക്രീം ഇട്ടില്ല കേട്ടോ മുഖത്ത്. ബാ, അമ്മ ക്രീം ഇട്ട് തരാം. ബാ, മുഖത്ത് ക്രീം ഇട്ട് തരട്ടെ അമ്മ. ആലേ, താൻ എന്ത് ചെയ്യുവാണ്ടോ ഇവിടെ? ബാ, ബാ, എന്നാ, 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 ക്രീം ഇട്ട് തരാം. ഹാറിന്റെ ക്രീം തന്നെ അമ്മ ഇടാം. വെള്ളം സെറ്റാവും.
വാ. ഓക്കെ ആണോ? ധീം തന ധീം തന. പോരാ, നമുക്ക് ഇത് അടച്ചിടാം. അല്ലെങ്കിൽ ഹാർലിനോടി അപ്പുറത്ത് പോയി നിൽക്കും, നമുക്ക് അറിയാൻ പറ്റത്തില്ല. താനവിടെ നിന്നോ, ഇങ്ങോട്ട് നിന്നോ. ഇവിടുത്തെ ലൈറ്റ് ഞാൻ ഓൾറെഡി. ദോശ, എഗ്ഗ് അത്രയൊക്കെ ഉള്ളൂ. കാരണം ഇന്ന് ഒത്തിരി ജോലിയുണ്ട്. വീടെല്ലാം ക്ലീൻ ചെയ്യാം. വീട് ക്ലീൻ ചെയ്തില്ല, അത് നാളെ ജേസൻ ചേട്ടൻ ചെയ്തോളും. എനിക്ക് വാഷ്റൂം ക്ലീൻ ചെയ്യണം, പുറത്ത് പോകണം, ബെഡ്ഷീറ്റൊക്കെ കഴുകണം, പിന്നെ ഫുഡ് ഒക്കെ ഉണ്ടാക്കണം. അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്നെല്ലാം മിനിമലായിട്ട് പോകാന്ന് വെച്ച് അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടാക്കില്ല. ഹാർലിന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതാണ് ഒച്ച ഉണ്ടാക്കണം. അപ്പോൾ ഹാർലിൻ വന്നതിന് ശേഷമാണ് വിപുലമായ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ഞങ്ങൾ ഇച്ചിരിയെങ്കിലുമൊക്കെ ദിവസം പോകാൻ തുടങ്ങിയത്. നേരത്തെ ഒന്നും അങ്ങനെ കഴിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാൻ അവൾക്കൊരു ദോശ അത്യാവശ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം, അവൾക്ക് വിശക്കുന്നു. ഞാൻ കുറച്ച് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. ആകെ ഒരു ഓഫേ ഉള്ളൂ ഇന്ന്. ഇനി അത് കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ ബിസിയാണ്. സാറ്റർഡേ ജെയ്സിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ട് കുറച്ച്. അത് കാരണം അതിൻ്റെ പുറകെ ആയിരിക്കും. ചൂടായി കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ദോശ ഫസ്റ്റ്. പാ അമ്മ എടുക്കാം. അമ്മയുടെ പൊന്നാണടി നീ അമ്മയുടെ പൊന്നാണ്. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇവിടെ? തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ദോശ വേഗം താ, ദോശ വേഗം താ, അത് മാത്രമേ പറയാനുള്ളൂ. ഒരു മിനിറ്റ് വരും. ഇവിടെ ഇരിക്കണമായിരിക്കും അല്ലേ? ഇവിടെ ഇരിക്കണേ കണ്ടോ, ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഇഞ്ഞ് ഇവർക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒച്ച ഉണ്ടാക്കുന്നത്. എല്ലാം എടുത്തോ, പെറുക്കി എടുത്തോ എല്ലാ സാധനവും. അമ്മ വെള്ളം കുടിച്ചായിരുന്നു? ആ കുടിച്ചായിരുന്നു. വീഴരുത് താഴോട്ട്, എനിക്ക് അത്ര പറയാനുള്ളൂ. പിന്നെ ഉണ്ടാക്കണം. പിന്നെ എനിക്ക് പുട്ട് ഇഷ്ടമാണ്, പുട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ദോശകൾ ഉണ്ടാക്കുവാണെങ്കിൽ അവള് കഴിച്ചോളും. കുറേശ്ശെ കുറേശ്ശെ, ഒത്തിരി കഴിക്കണേ. മിസ് റൈസിൽ വരും. ഇപ്പൊ ഇനി ഒരു ചായ ഇടാം, ഒരു കോഫി കുടിക്കാൻ തോന്നുന്നു. കോഫിയും കുടിച്ച് പതിയെ നമുക്ക് പുറത്തോട്ടിറങ്ങണം. അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടോ? ഹാർലിനും പാല് വേണം പുറത്തോട്ട്. അപ്പോൾ പാത്രം കഴുകിയിട്ട് വരാം.
ആ വലിയ തണുപ്പൊന്നുമില്ല, കുഴപ്പമില്ല. വലിയ തണുപ്പില്ല, എന്നാലും ചെറിയ തണുപ്പുണ്ട് അല്ലേ ഹാള്? രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പൊ സമയം 10:30, 2 മണിക്കൂർ പോയതേ അറിഞ്ഞില്ല. അങ്ങനെയാണ് ഓഫുള്ള ദിവസം. എനിക്ക് തോന്നുന്നു ഓഫുള്ള ദിവസമാണ് ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ ഡ്യൂട്ടി ഉള്ള ദിവസമാണ് ഞാൻ റെസ്റ്റ് എടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. അടിപൊളി.
M4Marry.com Valentine's Day Movie Fest സമർപ്പിക്കുന്നത് M4Marry.com, where families find each other.
ഞാൻ മേടിച്ചെന്നല്ലേ? കുറച്ച് കരിമീൻ ആണ് നമ്മളിന്ന് മപ്പാസ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഫ്രോസൺ ആണ്, പക്ഷേ അടിപൊളിയാണെന്നാണ് പറഞ്ഞത് വാങ്ങിച്ചവർ. അപ്പം ഞാനോർത്തൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല. ഒരു 10 പൗണ്ടായി, പക്ഷേ അടിപൊളിയാണ്. നല്ല ചെറിയ കരിമീൻ. ഇത് വറുത്തിട്ട് മപ്പാസ് വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ കരിമീൻ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കൂടുതലുണ്ട് കേട്ടോ കരിമീൻ, നല്ലതാ. പിന്നെ ഇത് വേണം, കരിമീൻ്റെ വാലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വെച്ച്. എല്ലാം ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതാക്കിയാൽ മാത്രം മതി. അതിൻ്റെ വാല് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ വാലധികം എടുക്കാറില്ല, അത് കാരണം വറുത്തിട്ട് മപ്പാസ് വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വഴിയെ കാണാം എങ്ങനെ പോകുന്നു. ചിലപ്പോൾ പ്ലാൻ മാറുമായിരിക്കും. ഞാൻ പുറത്ത് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ശരിക്കും ഞാൻ ഇന്ന് പോകണില്ല. നാളെ ജെയ്സൺ ചേട്ടൻ പൊക്കോളാന്ന് പറഞ്ഞു. അത് കാരണം ഇന്ന് ഞാൻ പോകണില്ല. ഇതിൻ്റെ വാലൊക്കെ മുറിക്കാനല്ല. എന്തായാലും പുതിയൊരു കത്തിയല്ല, ഒരു കത്രിക ജെയ്സൺ ചേട്ടൻ മേടിച്ചായിരുന്നു കേട്ടോ. ഇത് നല്ലതാണ്, അല്ലാതെ ഭയങ്കര മൂർച്ച, എല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് മുറിയെന്നാ പറഞ്ഞ. ചൈനീസാണ്, പക്ഷേ നല്ലതാണ്. ഏതാ എവിടെ നിന്നാണ് മേടിച്ചത് അറിയില്ല. ഇനി ഇത് വരയാന്ന് വിചാരിച്ച് വരഞ്ഞെടുക്കാം. വരഞ്ഞിട്ട് എല്ലാം പെരട്ടി വറുത്തെടുക്കാം. മഞ്ഞൾ പൊടി കുറച്ച് കൂടുതലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ മഞ്ഞൾ പൊടി ഇടാം. മഞ്ഞൾ പൊടി നല്ലതുപോലെ പെരട്ടിയെടുക്കണം കേട്ടോ അല്ല. അതുകൊണ്ട് ഇച്ചിരി മഞ്ഞൾ പൊടി ഞാൻ കൂടുതലിട്ടുണ്ട്, കാരണം കുറച്ച് കൂടുതൽ കരിമീനുണ്ട്. എന്തായാലും ഇത് വലിയ ലാഭമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും ഒരു 10 പൗണ്ടിന് ഇത്രയും കരിമീനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ക്ലീൻ ചെയ്തത്. നമ്മുടെ നാട്ടിലൊക്കെ കരിമീന് നല്ല വില തന്നെയല്ലേ. അപ്പോൾ നല്ലൊരു ഓപ്ഷനായിട്ടാണ് തോന്നിയത്. അതും പിടിച്ചിട്ടൊക്കെ നല്ല പച്ച കരിമീൻ. ഇത് അധികം മുളക് പൊടി ഉണ്ട്, ചിലപ്പോൾ കരിഞ്ഞു പോകും. നമുക്ക് എന്തായാലും ഇതിനകത്ത് ഇടാനുള്ളതല്ലേ. അപ്പോൾ ഇനി വേണം ഉപ്പ്. പിന്നെ ലെമൺ വേണമെങ്കിൽ ലെമൺ ഇതിടാം. പക്ഷെ എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് ഇടാൻ പോണത്, നമ്മുടെ സുർക്ക വിനാഗിരിയാണ് ഇടാൻ പോണത്.
ഉപ്പൊക്കെ ഇട്ട് പിന്നെ ഉപ്പ് തീരാറായി. ഇനി അടുത്ത ഇത് പൊട്ടിക്കണം. ഉപ്പിൻ്റെ പുതിയൊരു വിനാഗിരി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കട്ടെ. ഒന്ന് TV ആണ്. ഞാൻ ചെറിയ സിനിമ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന അവിടെ പ്ലേ ചെയ്യുന്നുണ്ടേ, അതുകൊണ്ടാണ്. കുറച്ച് സുർക്ക ഒഴിക്കുക, കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പുരട്ടിയെടുക്കാം. പരിപാടി സെറ്റായി. ഇത്ര മതി. പിന്നെ നമുക്കിനിയിപ്പോൾ ഇതിനകത്തൊക്കെ ഇടാനുണ്ടല്ലോ എല്ലാ സ്പൈസസുമേ, അത് കാരണം അധികം ഇതിൻ്റെ ആവശ്യമില്ല. ഇന്ന് നമ്മൾ പുരട്ടുന്ന ഒരു പ്രോസസ്സാണ്. സാധാരണ ഞാൻ ഗ്ലൗസ് ഇട്ടായിരുന്നു പുരട്ടുന്നത്, കാരണം ഇവളെ എടുക്കുന്നതല്ലേ. ഇന്നിപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഇനി കുഴപ്പമില്ല, നല്ലപോലെ കൈ കഴുകണം. കുഴപ്പമില്ല. എന്താണേലും ഇത് നല്ലപോലെ ഇവിടെ പിടിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിലും നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കണം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളി, സവോള, ഇഞ്ചി അങ്ങനെയുള്ള താരങ്ങളെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ നമ്മുടെ മീൻ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് വറുക്കാൻ വെക്കാം. എണ്ണ ഞാൻ ഇങ്ങനെ വെക്കുന്ന കാരണം ഇവിടെ എണ്ണ എല്ലാം തണുത്ത് ഉറഞ്ഞിരിക്കുവാണല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര താഴെ വരെ പോയാലും നമുക്ക് എടുക്കാം. മറ്റേ കുപ്പിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ ആകുമ്പോൾ കോരി കോരി എടുക്കാമല്ലോ. അങ്ങനെ വറുക്കാനായിട്ട് നമുക്ക് ഓയിൽ എടുത്തിടുക. ആദ്യം ഒരു വലുത് തന്നെ വെക്കാം. വലുത് തീ ഇച്ചിരി കുറച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചോണ്ട് പോകും. ഞാൻ അടുത്തത് രണ്ടാമത്തത്, മൂന്നാമത്തത്, സോറി മൂന്നാമത്തത് അങ്ങനെ എടുത്തു. ഇത് വലുത് നമ്മുടെ ഓക്കെ, അങ്ങനെ നോക്കിയാൽ ഞാനേ 3 പാത്രത്തിലേക്ക് വറുക്കാൻ വെച്ചു കേട്ടോ. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ, കാരണം ഹാർലിൻ്റെ മൂഡ് എപ്പോഴാണ് മാറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് വെക്കാനിരുന്നില്ല. അങ്ങനെ 3 പാത്രത്തിലും ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതേ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തായാലും എല്ലാം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം മീൻ പൊടിഞ്ഞു പോകരുതെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ കാരണം ആ കറിയുടെ അകത്ത് മൊത്തം ഈ മുള്ളായിരിക്കും. കരിമീന് നല്ല മുള്ളുണ്ടല്ലോ, അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ നമ്മൾ വറുത്തിട്ട് വെക്കുന്നത്, വറുക്കാതെ വെക്കാം ശരിക്കും. വറുക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വറുത്തിട്ട് കറി വെക്കുന്നത് കരിമീൻ. അല്ല, പിന്നെ ഈ കഥയിലെ മെയിൻ ക്യാരക്ടർ തക്കാളി ഉണ്ട് അതിനകത്ത്. അത് കാരണം അതൊക്കെ എടുത്ത് വെക്കണം. ഞാൻ അതിനകത്ത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ എന്ത് വേണം, പച്ചമുളക്, ഇതൊക്കെ എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇത് അരിയാൻ. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇങ്ങനെ ഇവിടെ പാക്കറ്റിൽ കിട്ടണം. ഇനി ഞാനോർത്തേ ഒരു കാര്യം ചെയ്യാം, വേറെ ഇനി പാത്രം കഴുകേണ്ട കാര്യമില്ലല്ലോ. ഈ പാത്രത്തിനകത്തോട്ട് തന്നെ, ഈ പാനിനകത്തോട്ട് തന്നെ നമുക്ക് ഈ ആയതെല്ലാം ഇടാം. അപ്പോഴത്തേക്ക് അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ദേ ഓരോന്നോരോന്നായിട്ട് ഓരോ കരിമീനും എടുത്ത് അതിനകത്തോട്ട് ഇടുക. കാണാമല്ലോ അല്ലേ നല്ലപോലെ. ഞാൻ ബാക്കി ഓയിലും കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് ആ പാത്രത്തിൽ വെക്കാം, കാരണം അതിനകത്താണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് എനിക്ക് ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരാളുണ്ട്, ഇതെല്ലാം ചെയ്യാൻ എന്നെ സമ്മതിക്കുന്നത്. അയാളെ ഞാൻ കാണിക്കുക ഇരുന്ന് കളിക്കുന്നു. അദ്ദേഹം ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പീസ്ഫുള്ളായിട്ട് കറിയൊക്കെ വെക്കാൻ പറ്റുന്ന കേട്ടോ. പാവം ഒറ്റയ്ക്കിരുന്ന് കളിക്കുക. പിന്നെ ഞാൻ കാണുന്ന സിനിമയും ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അതെനിക്ക് ചെറുതായിട്ട് കേൾക്കുകയും ചെയ്യാം അതിന് വേണ്ടിയിട്ട്. ആയിട്ടുണ്ട് ഫിഷ് ഫ്രൈ, പിന്നെ രണ്ടാം പാല്, ഒന്നാം പാല്, പിന്നെ കറിവേപ്പില, സവോള. ഇത് കുഞ്ഞുള്ളിയാണ്, നമ്മുടെ കുഞ്ഞുള്ളിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഇവിടെ നിന്ന് സെയിൻസ്ബറിന്ന് ഞാൻ മേടിച്ചത്. സെയിം ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി. തക്കാളി പിന്നെയും കുറച്ചും കൂടെ വേണം, അത് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യം. പിന്നെ നമ്മൾ വറുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ആ അതേ ഫ്ലേവറും ആ എണ്ണയൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കറുവപ്പട്ട, ഗ്രാമ്പു സംഭവങ്ങളെല്ലാം ഈ സൈഡിൽ തന്നെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതുകൊണ്ടാണ് സ്റ്റിൽ ബേബി ബ്രെയിൻ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, പേടിക്കണ്ട. 2 സവോളയാണ് എടുത്തത്. ഏകദേശം ഒരു 7-8 കരിമീനുണ്ട്. 7-8 കരിമീന് 2 സവോള, കുഞ്ഞു കരിമീനുകളാണ്. 2 സവോള, ഒരു ഉള്ളി വലുത്, വലിയ ഉള്ളി, സവോളയുടെ അത്ര തന്നെ ഒരു ഉള്ളി, ഒരു കുഞ്ഞു പച്ചമുളക്. എരിവ് കുറവായിരുന്നു, അതുകൊണ്ട് ഒരു 3-4 എരിവിനുള്ളത് അത്ര, ഒരു 3 തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങളായിട്ടത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പൊതുവേ നമ്മൾ ഇത് കുറവാണ് കേട്ടോ ഇടുന്നത്. ഉപ്പ് ഏകദേശം തീരാനായി, ഉപ്പിന്റെ പാത്രം മാറ്റാനായി. വേറെ ഉപ്പും പാത്രം എടുക്കാം. ഓക്കെ, ഉപ്പ് കിട്ടി. ഉപ്പ് നമ്മൾ ഹിമാലയൻ സോൾട്ട് ആണ് എടുത്തത്. അപ്പൊ അത് കുറച്ചിട്ട് കൊടുക്കാം ഈ സമയത്ത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇച്ചിരി എണ്ണയുടെ കുറവുണ്ടെന്ന് തോന്നണം. സാധാരണ ഞാൻ ഇച്ചിരി എണ്ണ ഇടാറുള്ളൂ, എന്നാലും വേണ്ടവർക്ക് എണ്ണ ഒഴിക്കാം. ഇത് ഞാൻ അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇത് വഴണ്ട് വഴണ്ട് വരണം. നല്ലപോലെ വഴണ്ട് വരുമ്പോഴാണ് ഇനി അടുത്ത് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊക്കെ എല്ലാം ഒന്ന് ഓക്കെ. അപ്പൊ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ് കുറച്ച് ഇടേണ്ടത്. മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒത്തിരി വേണ്ട, കുറച്ച് മല്ലിപ്പൊടി. ഞാൻ ഇച്ചിരി ഒരു റെഡിഷ് കളറുള്ള ഒരു കറിയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഐറ്റം ഇടാൻ പോകുന്നത് കുരുമുളക് പൊടി ഇച്ചിരി ഇടാം, വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല അത് ഞാൻ തന്നെ ഇവിടെ പൊടിച്ച് തന്നെ കേട്ടോ. ഗരം മസാല എനിക്ക് വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഇഷ്ടം.
ഞാൻ പിന്നെ എന്താണ് കടയിലത്തെ ഒന്നും അങ്ങനെ മേടിക്കത്തില്ല. ഇച്ചിരി ഗരം മസാല ഇട്ട് മഞ്ഞപ്പൊടി, കാരണം മഞ്ഞപ്പൊടി നമ്മൾ എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടിക്കൊരു വിഷമം വേണ്ട, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടു. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇനി മോർ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സജഷൻ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം. പിന്നെ ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പറയുവാണെങ്കിൽ അതെനിക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് തക്കാളി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞത് തക്കാളിയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി തക്കാളി ഒന്ന് അതിൻ്റെ കൂടെ ചേരണം നല്ല രീതിയിൽ. തക്കാളി ഏകദേശം വെന്ത് തുടങ്ങി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാം പാല് ഇതിനകത്തോട്ട് ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ച് എന്നിട്ട് അത് കുറച്ച് നേരം അവിടെ നിന്ന് വേകട്ടെ. രണ്ടാം പാല് ഒഴിച്ച് ഏകദേശം കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മീനിട്ടിട്ട് മൂടി വെക്കാം. മീൻ ഓരോന്നായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഈ അവസരത്തിൽ നമുക്ക് ലേശം പുളി നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ലേശം ഒഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. ഒത്തിരി ഒഴിച്ചാൽ ഭയങ്കര പുളിയായിരിക്കും. ഇതിപ്പോൾ ഇതിന് ഇച്ചിരി പുളി കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരി സൈഡിൽ മതി, ഇത്രയും മാത്രം ഒഴിച്ചു കൊടുക്കണേ. വിനാഗിരി ഒഴിച്ചിട്ട് ഇതൊന്ന് ചുറ്റിക്കുക ഇങ്ങനെ പതിയെ, എല്ലായിടത്തും ഒക്കെ ഒന്ന് ആവട്ടെ. കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചെടുക്കാം. വേപ്പില, കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇച്ചിരി ഇട്ട് കൊടുക്കാം. കുറവുള്ള പച്ചമുളകായിരുന്നു കേട്ടോ എൻ്റെത്, അത് കാരണം കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി വേണ്ടി വരും. കാരണം ഓൾറെഡി നല്ല ഫ്ലേവറുണ്ട്. ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയ്ക്ക് നല്ല ഫ്ലേവറുള്ളൊരു ഗരം മസാലയാണ് കേട്ടോ. ഏകദേശം ഒരു കണക്കൊക്കെ വെച്ചങ്ങ് പൊടിച്ചെടുത്തതാണ്, പക്ഷെ നല്ലതായിരുന്നു ഈ പ്രാവശ്യത്തത്.
ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അടിപൊളി മണമാണേ. മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ്, വായിൽ കപ്പലൂടുന്ന മണം എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെ ആ ഒരവസ്ഥയിലാണ്. ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം മിക്കവാറും പൊറോട്ടയുടെ കൂടെ ആയിരിക്കും ഇത് കഴിക്കാനായിട്ട് ചാൻസ്. ജേസൺ ചേട്ടൻ അതിനായിരിക്കും ഇൻട്രസ്റ്റ് എന്നാണ് എൻ്റെ ഒരു ഊഹ. കാരണം കറി കൊള്ളാം, ചാറ് ഇച്ചിരി കുറവാണ്. പക്ഷെ ഞാൻ ഇച്ചിരി കുറച്ചെടുത്താണ്. ഇവിടെ ചാറ് വലിയ ഇതില്ല, അതുകൊണ്ട് ഞാൻ ചാറ് കുറച്ച് കുറച്ചാണ് എടുത്തിരിക്കണം. ഞാൻ എല്ലാത്തിൻ്റെയും പുറത്തോട്ട് കുറച്ച് കോരി ഒഴിച്ച് കൊടുക്കുക. ഇനി ആ പുളി ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കാം. കുറച്ചും കൂടെ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം ലേശം, കാരണം നമ്മളിപ്പോൾ പുളി ഇട്ട് കൊടുത്തല്ലോ, കാരണം കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കാം. കുറച്ച് മതി, ഒത്തിരി വേണ്ട, ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിക്കാം. തീ ഒത്തിരി കുറച്ച് വെക്കാം. എന്നിട്ട് ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി അധികം അങ്ങോട്ട് തിളക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ കണ്ടോ ചാറ് ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന്, അതായത് മുങ്ങി നിൽക്കാനുള്ള ഒന്നാം പാലും കൂടെ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആവശ്യത്തിന് ചാറായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി ഇങ്ങനെ മാറ്റിയിട്ട് നമുക്ക് വെക്കാം. ഈ ഒരു പാത്രത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഹാൻഡിലുള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ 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 വെച്ചാൽ മതി കേട്ടോ, മറ്റേ പാത്രത്തിനേക്കാളുമൊക്കെ. അതുകൊണ്ട് എനിക്കിത് വലിയ ഇഷ്ടമാണ്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കേട്ടോ, അടുപ്പ് വെച്ച് വെക്കണ്ട, ചിലപ്പോൾ കരിഞ്ഞു പോകും. കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ കൊടുക്കാം. ഓക്കെ, ഇനി ഏറ്റവും മാൻഡേറ്ററി പാർട്ടാണ്, അതായത് ടേസ്റ്റ് ചെയ്യൽ. ഞാനുണ്ടാക്കിയോണ്ട് പറയുമല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പാത്രമൊക്കെ കഴുകാനുണ്ട്. അത് മറ്റേ CAD മൂസയുടെ പറയുന്ന കണക്ക് എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ കഴുകി വെക്കും. അത് കാരണം അതെല്ലാം കഴുകി വെക്കണം ഇനി.